നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ദിവസം ഒരു മുന്നറിയിപ്പുമില്ലാതെ നിങ്ങളുടെ പ്രിയപ്പെട്ട പൂച്ച എവിടെ പോയി എന്ന്? നാം എല്ലാവരും കരുതുന്നത് അവ പെട്ടെന്നൊരു ദിവസം ദൂരേക്ക് ഓടിപ്പോയിട്ടുണ്ടാവാം, ഇനി തിരിച്ചു വരാൻ കഴിയാത്തത്ര ദൂരെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകാം എന്നൊക്കെയാണ്. ദിവസങ്ങളോളം നമ്മൾ അവരെ തിരയും. ആ വിഷമത്തിൽ മനസ്സ് തകരും. എന്നാൽ പൂച്ചകൾ അപ്രത്യക്ഷമാകുന്നതിന് പിന്നിൽ കേവലം ഭൗതികമായ കാരണങ്ങൾക്കപ്പുറം നിഗൂഢമായ ആധ്യാത്മിക ശക്തികളുടെ ഇടപെടൽ കാരണമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പൊതുവെ ശാന്തരും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്തതുമായ ഒരു ജീവിയായിട്ടാണ് നമ്മൾ പൂച്ചകളെ കണക്കാക്കുന്നത്. എന്നാൽ അവർ ശരിക്കും നിശബ്ദരായ രക്ഷകരും ആത്മീയ വഴികാട്ടികളുമാണെന്ന് പറയപ്പെടുന്നു. അവർക്ക് സാധാരണ മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത പല നെഗറ്റീവ് ഊർജങ്ങളെയും ദുഷ്ടശക്തികളെയും കാണാനും അറിയാനും കഴിയും. ചില ആത്മീയ ഗ്രന്ഥങ്ങൾ പറയുന്നത് ചില സമയങ്ങളിൽ നമ്മുടെ രക്ഷയ്ക്കായി ഒരു ഉന്നത ശക്തിയാൽ അയക്കപ്പെടുന്നവരാണ് പൂച്ചകൾ എന്നാണ്. ഒരു പൂച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അത് വെറും യാദൃശ്ചികമല്ല, മറിച്ച് അത് നിങ്ങളെ തേടി വന്നതാണ്. ഒരു കവചം പോലെ അവർ അദൃശ്യ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും. അങ്ങനെയുള്ളൊരു പൂച്ച പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ അത് നഷ്ടപ്പെട്ടു പോകുന്നതല്ല, മറിച്ച് അത് നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്ന ദോഷങ്ങളെയും നെഗറ്റീവ് ഊർജത്തെയും പൂർണ്ണമായി ഇല്ലാതാക്കി അതിന്റെ ദൗത്യം പൂർത്തിയാക്കി എന്നാണ്. ഈ പൂച്ചകൾ ദോഷങ്ങൾ മാറ്റുക മാത്രമല്ല ചെയ്യുന്നത്, അതിനി തിരികെ വരാതിരിക്കാൻ വേണ്ടി ആ ദുഷ്ടശക്തികളോട് പോരാടി പൂർണ്ണമായും അതിനെയും കൊണ്ടാകും ആ പൂച്ചകൾ അപ്രത്യക്ഷമാകുന്നത്. നിങ്ങളുടെ പൂച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായാൽ അതാ പൂച്ചയുടെ നിങ്ങളോടുള്ള നിശബ്ദ സ്നേഹത്തെ കാണിക്കുന്നു. ഒരുപക്ഷേ ആ പൂച്ചയുടെ ത്യാഗം നിങ്ങളുടെ ജീവനെ തന്നെയാകും അന്ന് രക്ഷിച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പൂച്ചയുടെ അപ്രത്യക്ഷമാകലിനു ശേഷം നിങ്ങൾ ഒരു വലിയ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ചെയ്യൂ.